തൃപ്പൂണിത്തുറ കരിങ്ങാച്ചിറയിൽ നാനൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി നഴ്സിംഗ് വിദ്യാർത്ഥിനിയും സുഹൃത്തും പിടിയിലായി. കോട്ടയം സ്വദേശികളായ വർഷ, അമീർ എന്നിവരാണ് പിടിയിലായത്.
കരിങ്ങാച്ചിറയിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിൽ നിന്ന് എം ഡി എം എ കണ്ടെത്തിയത്. അതും അര കിലോയോളം. നഴ്സിംഗ് വിദ്യാർത്ഥിയായ വർഷ, സുഹൃത്ത് അമീർ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഹാഷിം ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നുൾപ്പെടെ വൻതോതിൽ എം ഡി എം എ കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതാണ് പ്രതികളുടെ രീതി. ഇരുവരെയും നാളെ കോടതിയിൽ ഹാജരാക്കും. Twenty four Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.